2023 ഒക്ടോബർ 7-ന് തുടങ്ങിയിട്ടുള്ള ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം 2 വർഷത്തിനൊടുക്കം സമാധാനത്തിന്റെ വഴിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 67,140 പേർ കൊല്ലപ്പെടുകയും ഈ കൊല്ലപ്പെട്ടവരിൽ 70% സ്ത്രീകളും കുട്ടികളും ആണ്. ഗാസയിൽ വാസയോഗ്യമായ 80%-ലധികം കെട്ടിടങ്ങളും ഇതിനോടകം തകർക്കപ്പെട്ടിരിക്കുന്നു. ഈ 2 വർഷ കാലയളവിൽ ഒരുപാട് വെടിനിർത്തൽ ചർച്ചകൾ നടന്നിരുന്നുവെങ്കിലും അതെല്ലാം വിഫലമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഈ പ്രശ്നത്തിന് ഇപ്പോൾ പരിഹാരമാകുന്നത് അമേരിക്കൻ പ്രസിഡന്റ് donald trump മുന്നോട്ട് വെച്ചിട്ടുള്ള 20 പദ്ധതികളിലൂടെയാണ്. donald trump മുന്നോട്ട് വെച്ച ഈ 20 പദ്ധതികൾ യഥാർത്ഥത്തിൽ സമാധാനമാണോ അതോ ഇത് മറ്റൊരു രാഷ്ട്രീയ നാടകമാണോ എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിച്ച് നോക്കാം. ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നത്തിന് ഇതിനു മുമ്പും ട്രംപ് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രസിഡന്റായിരുന്ന സമയത്ത് 2020 ഈ ഒരു നിർദ്ദേശം കൊണ്ടുവരുന്നത്. പീസ് ടു പ്രോസ്പെരിറ്റി എന്ന പേരിലാണ് ഈ പദ്ധതി അറിയപ്പെട്ടിരുന്നത്. ഈ പദ്ധതി ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിന് പരിഹാരമാകുമെന്നുള്ള അവകാശവാദത്തോടെയാണ് ട്രംപ് അവതരിപ്പിച്ചത്. എന്നാൽ ഫലസ്തീനികൾക്ക് യാതൊരു പ്രാധാന്യവുമില്ലാത്ത, ഇസ്രായേലിന് മാത്രം അനുകൂലമാകുന്ന ഈ ഒരു പദ്ധതി ഫലസ്തീനികൾ പാടെ തള്ളിക്കളയുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ പ്രഖ്യാപിച്ച ഈ 20 പദ്ധതി എല്ലാ അറബ് രാജ്യങ്ങളും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളും അംഗീകരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന് പുറമെ ഹമാസ് കൂടി ഇതിന് സമ്മതം മൂളിയിട്ടുണ്ട്. ഇതോടുകൂടിയാണ് ഈ പ്രശ്നത്തിന് പരിഹാരമാകുന്നത്. അതിലൊന്നാമത്തെ പോയിന്റ് വരുന്നത് ഗാസയെ ഭീകരവിരുദ്ധ പ്രദേശമാക്കുക എന്നതാണ്. ഹമാസ് അടക്കമുള്ള മറ്റു സായുധ സംഘടനകൾക്കൊന്നും പ്രവേശനമില്ലാത്ത, അനുമതിയില്ലാത്ത ഒരു മേഖലയാക്കി സേഫാക്കുക എന്നുള്ളതാണ് ട്രംപിന്റെ പദ്ധതി. രണ്ടാമതായിട്ടുള്ള അദ്ദേഹത്തിന്റെ പദ്ധതി ഗാസയെ പുനർനിർമ്മിക്കുക എന്നതാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ ആകെ തകർന്നു പോയ ഗസയെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായത്തോടു കൂടി പുനർനിർമ്മിക്കുക എന്നതാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രണ്ടാമത്തെ പദ്ധതി. ഇതുമായി ബന്ധപ്പെട്ട് Trump Gaza റീകൺസ്ട്രക്ഷൻ ഫണ്ട് എന്നുള്ള രീതിയിൽ ഒരു ആഗോള ഫണ്ട് കൂടി രൂപീകരിക്കുന്നതിനെ കുറിച്ചും ഈ ഒരു പോയിന്റിൽ പറയുന്നുണ്ട്. മൂന്നാമതായി ഉടൻ യുദ്ധവിരാമം ഉണ്ടാവണം, അഥവാ രണ്ട് രാജ്യങ്ങളും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ഫലസ്തീന്റെ ഭാഗത്തു നിന്നും വെടിനിർത്തൽ സാധ്യമാകുന്നതിനെ കുറിച്ചാണ് മൂന്നാമത്തെ പോയിന്റിൽ അദ്ദേഹം പറയുന്നത്. ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്നും പടിപടിയായി പിന്മാറുന്നതിനെ കുറിച്ചാണ് ഈ പോയിന്റിൽ പറയുന്നത്. നാലാമത്തെ പോയിന്റ്, 72 മണിക്കൂറിനുള്ളിൽ ഹമാസ് പിടിച്ചെടുത്തുള്ള ബന്ദികളെ വിട്ടയക്കണം എന്നതാണ് പറയുന്നത്. അടുത്ത പോയിന്റിൽ അഞ്ചാമതായി പറയുന്നത്, ഇതിനുശേഷം ഹമാസിന്റെ ബന്ദി മോചനത്തിന് ശേഷം ഇസ്രായേൽ അവരുടെ ബന്ദികളെ വിട്ടയക്കുന്നതിനെ കുറിച്ചാണ് അഞ്ചാമത്തെ പോയിന്റ് പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും ഇസ്രായേൽ ജയിലുകളിൽ ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ട 250 പേരും 2023 ഒക്ടോബർ 7-ന് ശേഷം പലപ്പോഴായി പിടിച്ചെടുത്തിട്ടുള്ള 1700ഓളം വരുന്ന തടവുകാരെയും വിട്ടയക്കുന്നതാണ് അഞ്ചാമത്തെ പോയിന്റിൽ പറയുന്നത്. ഈ പദ്ധതിയിലെ ആറാമത്തെ ഒരു പോയിന്റ് ഹമാസ് അംഗങ്ങൾക്ക് മാപ്പ് നൽകുക എന്നതാണ്. ആയുധം വെച്ച് സമാധാന പ്രക്രിയയിൽ പങ്കെടുക്കുന്ന ഹമാസ് പോരാളികൾക്ക് നിരുപാധികം മാപ്പ് നൽകണമെന്നും അവർക്ക് ഗസ വിട്ടുപോകാനുള്ളൊരു സൗകര്യം ഒരുക്കണമെന്നുള്ളതിനെക്കുറിച്ചാണ് ആറാമത്തെ പോയിന്റിൽ പറയുന്നത്. ഏഴാമത്തെ പോയിന്റിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ പുനർനിർമ്മാണം, അഥവാ ജലം, വൈദ്യുതി, ഈ 2 വർഷത്തിനിടയിൽ ഇസ്രായേൽ തടസ്സപ്പെടുത്തിയിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളും, ഉപരോധം ചെയ്തിട്ടുള്ള ജലവും വൈദ്യുതിയും ആശുപത്രികളും വീടുകളും എല്ലാം പുനർനിർമ്മിക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ടാവണമെന്നും ഇതിനായി പീസ് ഫണ്ട് രൂപീകരിക്കുന്നതിനെ കുറിച്ചൊക്കെ ഈ ഒരു പോയിന്റിൽ അദ്ദേഹം പറയുന്നുണ്ട്. പല ഭാഗങ്ങളും കൂടുതൽ വ്യക്തമാകാനുണ്ടെങ്കിൽ പോലും നിലവിൽ ഉള്ള അവസ്ഥ ഇതാണ്. എട്ടാമത്തെ പോയിന്റായിട്ട് വരുന്നത് മനുഷ്യാവകാശ സഹായം തടസ്സമില്ലാതെ എത്തണം എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ 2 വർഷത്തിനിടയിൽ റെഡ് ക്രോസ് പോലുള്ള ചില ചില സംഘടനകൾക്ക് മാത്രമാണ് അവർക്ക് എൻട്രി ഉണ്ടായിരുന്നത്. അതെല്ലാം മാറിയിട്ട് ലോകത്തിലുള്ള എല്ലാ മനുഷ്യാവകാശ സംഘടനകൾക്കും അവിടുത്തെ പുനർനിർമ്മാണത്തിലും മറ്റു പ്രക്രിയയിലൊക്കെ ഇടപെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതാണ് എട്ടാമത്തെ പോയിന്റ് പറയുന്നത്. പ്രധാനമായും ഐക്യരാഷ്ട്ര സംഘടന, റെഡ് ക്രോസ് പോലുള്ള സംഘടനകളാണ് പറയുന്നത്. അവരുടെ സഹായങ്ങൾ ഒരിക്കലും തടസ്സപ്പെടുത്താനോ മറ്റോ പാടില്ല എന്നുള്ളതിനെ കുറിച്ച്. ഒമ്പതാമതായിട്ട് പറയുന്ന പോയിന്റ് താൽക്കാലികമായിട്ടൊരു ഭരണസമിതി അവിടെ രൂപീകരിക്കുന്നതിനെ കുറിച്ചാണ്. പ്രധാനമായിട്ട് ടെക്നിക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി എന്നാണ് ഇതിനെക്കുറിച്ച് ട്രംപ് പറയുന്നത്. അത് ബോർഡ് ഓഫ് പീസ് എന്ന അന്താരാഷ്ട്ര ബോർഡിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കും. പ്രധാനമായിട്ടും ട്രംപാണ് അതിന് മേൽനോട്ടം വഹിക്കുന്നത്. മറ്റു ഇസ്ലാമിക രാജ്യങ്ങളെയും അറബ് രാജ്യങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഗസയുടെ അധികാരം ട്രംപ് കൈയാളുന്ന രീതിയാണ് ഈ ഒരു പദ്ധതിയുടെ അടിസ്ഥാനം. പത്താമത്തെ പോയിന്റ് ട്രംപിന്റെ സാമ്പത്തിക വികസന പദ്ധതി എന്നുള്ളതാണ്. ഗസയിൽ നിക്ഷേപം ആരംഭിക്കാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഒരു പ്രത്യേക സാമ്പത്തിക മേഖല രൂപപ്പെടുത്തുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ബിസിനസ് തുടങ്ങുന്ന സ്ഥലങ്ങളിലൊക്കെ പ്രത്യേകമായിട്ട് നികുതി ഒഴിവാക്കി കൊടുക്കുക, അതേപോലെ മറ്റു സംവിധാനങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. വളരെ കുറഞ്ഞ രീതിയിൽ പാട്ടത്തിന് കൊടുക്കൽ, നികുതി രഹിതമാക്കി കൊടുക്കുക, അങ്ങനത്തെ സംവിധാനങ്ങൾ ഗസയിലുടനീളം കൊടുത്ത് ലോകത്തിലുള്ള വലിയ വലിയ ബിസിനസ് സംരംഭങ്ങളെ ഗസയിലേക്ക് ആകർഷിക്കാനുള്ള ഒരു പദ്ധതിയാണ് ട്രംപ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഭരണ നൈപുണ്യം എന്നതിലുപരി ഒരു എത്രത്തോളം വലിയ ബിസിനസ്സുകാരനാണ് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അടുത്തതായിട്ട് അദ്ദേഹത്തിന്റെ 11ാമത്തെ നിർദ്ദേശമായിട്ട് കിടക്കുന്നത് വിദേശ നിക്ഷേപത്തിനെ കുറിച്ചാണ്. പ്രധാനമായിട്ടും America, Saudi Arabia, UAE, Egypt, Europe തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളടക്കം ലോകത്തിലെ ഒട്ടുമിക്ക എല്ലാ രാജ്യങ്ങളുടെയും വിദേശ നിക്ഷേപങ്ങൾ സ്വാഗതം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് 11ാമതായിട്ട് പറയുന്നത്. ഇതിനൊക്കെ ഗ്യാരണ്ടി ആയിട്ട് നിൽക്കുന്നത് അദ്ദേഹം തന്നെയാണ് എന്നുള്ളത് കൂടി നമുക്ക് കൂട്ടി വായിക്കേണ്ടതാണ്. 12ാമതായിട്ട് അദ്ദേഹം പറയുന്നത് ഗാസ വിടാനും മടങ്ങാനുമുള്ള സ്വാതന്ത്ര്യം ലഭിക്കുക എന്നതിനെ കുറിച്ചാണ്. കാരണം ഈ 2 വർഷത്തിനിടയിൽ യുദ്ധത്തിൽ ഗാസയിൽ പെട്ടുപോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് അവരുടെ നാട്ടിലേക്ക് സ്വൈരമായിട്ട് അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് കടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ് 12-ാമത്തെ പോയിന്റ് പറയുന്നത്. 13-ാമത്തതും ഏറ്റവും പ്രധാനമായിട്ടുള്ള പോയിന്റ്, പലരും ഈ ഒരു സന്ധി തന്നെ ഇല്ലാതാവുമെന്ന് വിചാരിച്ചൊരു പോയിന്റാണ് ഹമാസ് ഭരണത്തിൽ നിന്നും പിന്മാറണം എന്നുള്ള നിർദ്ദേശം. ഹമാസ് ഇതിൽ പ്രധാന ഹമാസിന് പുറമെ PIJ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പ് കൂടിയുണ്ട്. ഈ ഹമാസോ PIJ ഈ രണ്ട് ഗ്രൂപ്പുകളോ ഗസയുടെ യാതൊരു ഭരണത്തിലും ഇടപെടരുത് എന്നുള്ളതായിരുന്നു ഈ ഒരു പോയിന്റ്. ഈ ഒരു നിർദ്ദേശം പലപ്പോഴും ഹമാസ് അംഗീകരിക്കില്ല എന്നുള്ള ഒരു ധ്വനി ഉണ്ടായിരുന്നു. പക്ഷേ ഹമാസ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഹമാസ് ഈ ഒരു പോയിന്റ് അംഗീകരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. 14-ാമത്തെ പോയിന്റ് ആയുധ നിഷേധമാണ്. ഹമാസ് അടക്കമുള്ള സായുധ സംഘടനകളിൽ നിന്നും ആയുധങ്ങൾ തിരിച്ചു വാങ്ങുക എന്നുള്ള, അവരെ നിരായുധീകരിക്കുക എന്നുള്ള ഒരു പദ്ധതിയാണ്. പക്ഷേ ഈ ഒരു ഭാഗം മാത്രമാണ് ഹമാസ് ചെറുതായിട്ടെങ്കിലും തള്ളി പോയിട്ടുള്ളത്. കാരണം നിലവിൽ ടെക്നോക്രാറ്റുകളാണ് ഗസയെ ഭരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിനുശേഷം പലസ്തീൻ അതോറിറ്റിക്ക് കൊടുക്കാമെന്നുള്ളതാണ് ട്രംപിന്റെ നയം. ഗസയുടെ ഭരണം പൂർണ്ണമായും ഫലസ്തീനികളുടെ കയ്യിൽ എത്തുന്നത് വരെ തങ്ങൾ ആയുധം തിരിച്ചു കൊടുക്കില്ല എന്നുള്ളതാണ് ഹമാസ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു പോയിന്റ്. ഹമാസ് പറഞ്ഞിട്ടുള്ള ആ നിർദ്ദേശം ട്രംപ് തന്നെ ട്രംപിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. 15-ാമത്തെ പോയിന്റായിട്ട് പറയുന്നത് കരാർ പാലനത്തിന് ഉറപ്പ് നൽകിയിട്ടുള്ള രാജ്യങ്ങളെക്കുറിച്ചാണ്. മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളായ ഈജിപ്ത്, ജോർദാൻ, ഖത്തർ പോലുള്ള രാജ്യങ്ങളാണ് പദ്ധതി നടപ്പാക്കാനായി ഉണ്ടാവുക എന്നുള്ളതിനെ കുറിച്ചാണ് 15-ാമത്തെ പോയിന്റ് പറയുന്നത്. 16-ാമത്തെ പോയിന്റ് അന്താരാഷ്ട്ര സമാധാന സേന ISF. ഗാസയിൽ ശാന്തി ഉറപ്പാക്കാനും സുരക്ഷാ പരിശീലനം നൽകാനും ഒരു പീസ് കീപ്പിംഗ് ഫോഴ്സിനെ നിയോഗിക്കുന്നതിനെ കുറിച്ചാണ് ഈ പോയിന്റിൽ പറയുന്നത്. പ്രധാനമായും ഫലസ്തീൻ പോലീസ് രൂപീകരിക്കണം എന്നുള്ളതാണ് ഈ ഒരു പോയിന്റിൽ പ്രധാനമായിട്ടും പറയുന്നത്. 17-ാമതായി അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം ഇസ്രായേൽ ഗാസയെ അധിനിവേശമാക്കില്ല എന്നുള്ളതാണ്. ഗാസയുടെ സുരക്ഷ ICF കൈകാര്യം ചെയ്യുമെന്നും ഇസ്രായേൽ അതിർത്തിയിൽ മാത്രമായി ഒതുങ്ങുമെന്നുള്ളതാണ് ഈ ഒരു പോയിന്റിൽ പറയുന്നത്. 18-ാമതായി അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയം ഹമാസ് ഈ കരാർ ലംഘിച്ചാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ്. 19-ാമതായിട്ട് വരുന്നത് മത സൗഹാർദ്ദ സംവാദത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ലോകത്തെ പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങളായ ഇസ്ലാം, ക്രിസ്ത്യാനിറ്റി, യഹൂദമതം, മൂന്ന് മതങ്ങളിൽപ്പെട്ട നേതാക്കളെ വെച്ചിട്ട് ഒരു ഇന്റർഫെയ്ത്ത് ഡയലോഗ് ഫോറം രൂപപ്പെടുത്തുന്നതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അടുത്തതായും അവസാനത്തതായിട്ട് അദ്ദേഹം പറയുന്നത് ഫലസ്തീൻ അതോറിറ്റിയെ കുറിച്ചാണ്. ഫലസ്തീൻ അതോറിറ്റിയുടെ പുനഃസംഘടനയെക്കുറിച്ച്, ഫലസ്തീൻ അതോറിറ്റിയെ ശക്തിപ്പെടുത്തി ഗാസയുടെ ഭരണം അവരെ ഏൽപ്പിക്കുന്നതിനെ കുറിച്ചാണ് 20-ാമത്തെ പോയിന്റ് പറയുന്നത്. ഈ പദ്ധതികൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഗസയുടെ സമാധാനത്തെക്കുറിച്ച് മാത്രമാണ് പ്രധാനമായും ഈ പദ്ധതികളിലെല്ലാം പറയുന്നത്. ഈ ഒരു പദ്ധതി നെതന്യാഹു സ്വാഗതം ചെയ്തുവെങ്കിലും ചില ആശങ്കകൾ അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായി. പ്രധാനമായും ഹമാസ് ഇല്ലാതായെങ്കിൽ മാത്രമേ ഗസയുടെ സമാധാനം സാധ്യമാകൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇത് പഴയ ട്രംപ് പദ്ധതി പോലെയാണെന്നും പലസ്തീനികൾക്ക് പ്രാധാന്യമില്ലാത്ത ഇസ്രായേലിന് അനുകൂലമായിട്ടുള്ള ഒരു കരാറാണെന്നുമാണ് പലസ്തീൻ അതോറിറ്റി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഖത്തർ, ഈജിപ്ത് അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇറാന്, സിറിയ പോലുള്ള രാജ്യങ്ങൾ ഇത് ഒരു അമേരിക്കൻ ട്രാപ്പായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഈ 20-ഇന പദ്ധതിയിൽ മാനവികമായി നല്ല ഭാഗങ്ങളുണ്ടെങ്കിലും പലസ്തീൻ ജനതയുടെ സ്വയം നിർണയാവകാശം ഇതിൽ ഹനിക്കപ്പെടുന്നതായിട്ടാണ് യുണൈറ്റഡ് നേഷൻസ് അഭിപ്രായപ്പെട്ടത്. ഇസ്രായേൽ ഈ കരാർ അംഗീകരിച്ചുവെങ്കിലും ഇസ്രായേൽ പൂർണ്ണമായും പിന്മാറാൻ സാധ്യതയില്ല എന്നാണ് പല നിരീക്ഷകരും ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അതുപോലെ ഇതിൽ പറഞ്ഞിട്ടുള്ള ബോർഡ് ഓഫ് പീസ് എന്തൊക്കെയാണ്, ആരൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് അവ്യക്തതകൾ നിലവിലുണ്ട്. ട്രംപ് പറയുന്നത് പോലെ ഈ 20-ഇന പദ്ധതികൾ ലോകത്തിന് സമാധാനമാകുമോ അതോ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ നാടകമായിരിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.